ലക്ഷ്മി അവനെ പരിപാലിക്കുന്നതാരും കാണാതെ അമ്മു നോക്കി നിന്നു. അവളുടെ കണ്ണുകളിൽ നിറഞ്ഞൊഴുകുന്നുണ്ടായിരുന്നു. ബാലൻ ഇതെല്ലാം കാണുന്നുണ്ടെങ്കിലും അവൻ പിന്നീട് അതിനെതിർ എതിര് നിന്നില്ല. അവൾ പറഞ്ഞതുപോലെ ആ താലിക്ക് ഇന്നും അവൾ അവകാശി തന്നെയാണ്. ദിവസങ്ങൾ നീണ്ടുപോയി. ലക്ഷ്മിയുടെ കടമ അവൾ ഭംഗിയായി ചെയ്തുകൊണ്ടിരുന്നു. ഇതിനിടയിൽ ഉണ്ണിക്ക് വയനാട്ടിലേക്ക് ട്രാൻസ്ഫർ കിട്ടി. അവൻ അതിൽ ഒരുപാട് സന്തോഷിച്ചു. അവളും അപ്പുവുമായുള്ള വിവാഹബന്ധം വേർപെടുത്താനുള്ള ശ്രമത്തിലാണ് ബാലൻ. അവർക്ക് രണ്ടുപേർക്കും മനസ്സിൽ അവരെ പിരിക്കുന്നതിൽ വിഷമമുണ്ടെങ്കിലും അത് ചെയ്യാതെ നിവൃത്തിയില്ലാത്തത് കൊണ്ടാണ് അവരിങ്ങനെ ഒരു തീരുമാനവുമായി മുന്നോട്ടു പോകുന്നത്. പിറ്റേ ആഴ്ച ഉണ്ണി വീട്ടിലേക്ക് വന്നു. അവൻ ബാലനോട് അവന് ട്രാൻസ്ഫർ കിട്ടിയ കാര്യം പറഞ്ഞു. അത് കേട്ടപ്പോൾ ബാലനും സുമയ്ക്കും സന്തോഷവും സങ്കടവും ഒപ്പം വന്നു. അവന് അവിടെ ജോയിൻ ചെയ്യുന്നതിനു മുന്നേ അവരുടെ വിവാഹം നടത്താനാണ് ഇരുവരും തീരുമാനിച്ചത്. വിവാഹത്തിന് വേണ്ട ഒരുക്കങ്ങളൊക്കെ ബാലൻ ചെയ്തു തുടങ്ങി. അടുത്ത ആഴ്ചയാണ് ഉണ്ണിക്ക് വയനാട്ടിൽ ജോയിൻ ചെയ്യേണ്ടത്. അതിനു മുന്നേ വിവാഹം നടത്തണം. അവരുടെ കുടുംബക്ഷേത്രത്തിൽ വെച്ച് ഒരു താലികെട്ട്. അത്രമാത്രമേ വിവാഹമായി അവർ തീരുമാനിച്ചത്. അമ്മുവിൻ്റെ ഹൃദയം അതെല്ലാം കേട്ട് നുറുങ്ങുന്നുണ്ട്. അവൾക്ക് ജീവിതം അവസാനിപ്പിക്കാൻ തോന്നുന്നുണ്ടെങ്കിലും അപ്പുവിനെ ആലോചിക്കുമ്പോൾ അവൾ അതിൽ നിന്ന് പിന്മാറും. അവളുടെ ഹൃദയത്തിൻ്റെ ബലം നഷ്ടമായി വരുന്നത് അവൾക്ക് മനസ്സിലായി. താൻ എന്തെങ്കിലും ചെയ്തു പോവുമോ എന്നോർത്ത് അവൾക്ക് ആവലാതിയുണ്ട്. പക്ഷേ അവൾ അപ്പുവിനെ ഓർത്ത് അവളുടെ ധൈര്യം വീണ്ടും സംഭരിക്കും. അമ്മു ഒളിഞ്ഞ് അപ്പുവിനെ നോക്കുന്നത് ലക്ഷ്മിയുടെ കണ്ണുകളിൽ അവൾ പല തവണകളായി കാണാൻ ഇടവന്നു. ലക്ഷ്മി പതിയെ അമ്മുവുമായി കൂട്ടുകൂടാൻ തുടങ്ങി. അവൾ തിരിച്ചും. അവളുടെ എല്ലാ കാര്യങ്ങളും അമ്മു ലക്ഷ്മിയോട് തുറന്നു പറഞ്ഞു. അവൾക്ക് അവളുടെ കഥ കേട്ടതും വല്ലാത്ത സങ്കടം തോന്നി. എല്ലാം വിധിയാണെന്നും പറഞ്ഞ് അമ്മു വാർന്നൊഴുകി ഒഴുകിയ അവളുടെ കണ്ണുകൾ തുടച്ചു. സുമയും ബാലനും അമ്മുവിൻ്റെ വിവാഹമോചനം കോടതിയിൽ നിന്ന് വാങ്ങിയെടുത്തു. അതിനുശേഷം അവർ ഉണ്ണിയുമായുള്ള വിവാഹ ദിവസം നിശ്ചയിച്ചു. ഒരു ദിവസം രാത്രി ഉണ്ണിയെയും അമ്മുവിനെയും വിളിച്ച് അക്കാര്യം അവർ അറിയിച്ചു. കുറച്ചു മുന്നേ അപ്പുവിൻ്റെ കുറച്ച് രേഖകൾ ഒപ്പുവെക്കണം എന്നും പറഞ്ഞ് അവളെ ബാലൻ ഒരു പേപ്പറിൽ ഒപ്പുവെപ്പിച്ച കാര്യം അവൾ അപ്പോൾ ഓർത്തു. ബാലൻ പറഞ്ഞത് കേട്ടതും അവളുടെ കാതുകളെ അവൾക്ക് വിശ്വസിക്കാനായില്ല. ഇനി ഈ താലി നിനക്ക് സ്വന്തമല്ല എന്നും പറഞ്ഞ് അവളുടെ കഴുത്തിലെ താലി ബാലൻ അഴിച്ചു മാറ്റി. ഒരു പ്രതിമയെപ്പോലെ അവളെല്ലാം കണ്ടുനിന്നു. അവൾക്കൊന്നും എതിർത്ത് പറയാനായില്ല. എല്ലാം കണ്ടുകൊണ്ട് അവൾ ആ നിൽപ്പ് നിന്നു. അവളുടെ കണ്ണുകൾക്ക് കണ്ണുനീർ തുള്ളികൾ തുണയായി എത്തി. നാളെ കഴിഞ്ഞ് മറ്റന്നാൾ അമ്മുവും ഉണ്ണിയുമായുള്ള വിവാഹമാണ്. അതും പറഞ്ഞ് ബാലൻ അവിടെ നിന്ന് നടന്നുപോയി. ഞെട്ടൽ മാറാതെ അവൾ അത് കേട്ടുനിന്നു. അവൾക്ക് മറ്റൊന്നും ചെയ്യാൻ ഉണ്ടായിരുന്നില്ല. ആർത്തൊന്ന് കരയാൻ അവളുടെ മനം വെമ്പി. അന്ന് രാത്രി അവൾക്കുറങ്ങാൻ കഴിഞ്ഞില്ല. അപ്പുവും അവളുമായുള്ള കുറേ നല്ല നിമിഷങ്ങൾ അവളുടെ മുന്നിലൂടെ കടന്നുപോയി. അവൾക്ക് എന്ത് ചെയ്യണം എന്നറിയില്ലായിരുന്നു. അതേസമയം ഉണ്ണി അമ്മുവുമായുള്ള ദാമ്പത്യജീവിതം സ്വപ്നം കണ്ടു തുടങ്ങിയിരുന്നു. അവളെ തൻ്റേതാക്കാൻ അവൻ ഒരു കാലത്ത് ഒരുപാട് ആശിച്ചതാണ്. പക്ഷേ അന്നവൾ കൈവിട്ടു പോയി എന്ന എന്ന് കരുതിയാണ് കരുതിയത്. പക്ഷേ ദൈവം അവളെ തനിക്ക് തന്നെ തന്നു. അവൻ്റെ മിഴികൾ എപ്പോഴോ ഉറക്കത്തിലേക്ക് വഴുതി വീണു. പിറ്റേ ദിവസം രാവിലെ അമ്മു മുറിക്ക് പുറത്തേക്കിറങ്ങിയില്ല. അവളുടെ ഉള്ളം നല്ലതുപോലെ നീറുകയാണ്. നാളെ അവളുടെ വിവാഹമാണ് എന്നോർത്തപ്പോൾ അവൾക്ക് ഭ്രാന്ത് പിടിക്കുന്നത് പോലെ തോന്നി. അവളുടെ സ്വപ്നങ്ങളെല്ലാം വീണ് ഉടഞ്ഞു കഴിഞ്ഞിരുന്നു. ആ ദിവസം അവൾ ആരോടും മിണ്ടാതെ ഭക്ഷണമൊന്നും കഴിക്കാതെ മുറിയിൽ തന്നെ ഇരുന്ന് കഴിച്ചുകൂട്ടി. അങ്ങനെ ഉണ്ണിയും അമ്മുവുമായുള്ള വിവാഹ ദിവസം വന്നെത്തി. സെറ്റുമുണ്ടും സെറ്റും മുണ്ടും അവളെ ലക്ഷ്മി അണിയിച്ചു. അവളുടെ തലയിൽ നിറയെ മുല്ലപ്പൂക്കൾ വെച്ചുകൊടുത്തു. കുറച്ച് ആഭരണങ്ങളും അവളെ അണിയിച്ചു. ഉണ്ണി വെള്ള കസവിൻ്റെ മുണ്ടും ഷർട്ടും ധരിച്ച് മുറ്റത്ത് അവളെയും കാത്തു നിൽക്കുകയാണ്. അവൾ അകത്തുനിന്ന് പുറത്തേക്ക് വന്നു. അവൾക്കധികം ചമയങ്ങളുമൊന്നുമില്ലെങ്കിലും അവളെ കാണാൻ സുന്ദരിയായിട്ടുണ്ട് എന്നവൻ മനസ്സിലോർത്തു. അവളെ ഒന്ന് തന്നോട് ചേർക്കാൻ അവൻ്റെ ഹൃദയം വെമ്പി. അവൾ തല താഴ്ത്തിക്കൊണ്ട് മുറ്റത്ത് നിന്നു. കണ്ണുകളിൽ നിന്ന് കണ്ണുനീർത്തുള്ളികൾ പൊഴിയുന്നുണ്ട്. കാറിൻ്റെ ഡോർ അവർക്ക് മുന്നിൽ ബാലൻ തുറന്നു. എന്നിട്ട് പറഞ്ഞു, വരൂ, മുഹൂർത്തത്തിന് സമയമായി. അത് കേട്ടതും അമ്മു വീടിൻ്റെ ഉള്ളിലേക്ക് ഓടി. അപ്പുവിൻ്റെ മുറിക്ക് മുന്നിലാണ് അവൾ ചെന്ന് നിന്നത്. അവൾ അവൻ്റെ കാലിൽ തൊട്ടുകൊണ്ട് കരഞ്ഞു. എനിക്ക് എനിക്ക് പറ്റില്ല അപ്പുവേട്ട, എനിക്ക് എനിക്കാവുന്നില്ല എൻ്റെ അപ്പുവേട്ടനെ ഉപേക്ഷിച്ചു പോവാൻ. അതും പറഞ്ഞ് അവൾ കരഞ്ഞു. അവളുടെ കൺതടങ്ങൾ നല്ലതുപോലെ വീർത്തിരുന്നു. മോളെ, മുഹൂർത്തത്തിന് സമയായി, വരൂ എന്നും പറഞ്ഞ് സുമ അവളെ എഴുന്നേൽപ്പിച്ചു. അവൾ സുമയ്ക്ക് ഒപ്പം മുറ്റത്തേക്ക് നടന്നു. ഉണ്ണി അവൾക്ക് കാറിൻ്റെ ഡോർ തുറന്നു കൊടുത്തു. അവൾ വന്ന് അതിൽ കയറി. അമ്പലം ലക്ഷ്യമിട്ട് കാർ കുതിച്ചു. കൃത്യം എട്ട് മണിയോടെ അവരെത്തി. പൂജാരി അവർക്കുള്ള താലി പൂജിക്കുകയാണ്. രണ്ടുപേരും നടയുടെ അടുത്തേക്ക് നിന്നു. പൂജ കഴിഞ്ഞ് താലി അവർക്ക് മുന്നിലേക്ക് കൊണ്ടുവന്നു. ആ താലി കണ്ട ഉണ്ണിയുടെ കണ്ണുകൾ തിളങ്ങി. അമ്മുവിൻ്റെ നെഞ്ച് ഒന്ന് പിടഞ്ഞു. സുമ താലിയെടുത്ത് ഉണ്ണിയുടെ നേർക്ക് നീട്ടി. അവൻ അത് വാങ്ങി അവളുടെ കഴുത്തിൽ അണിയിച്ചു. അപ്പുവിൻ്റെ താലിയുടെ സ്ഥാനത്ത് ഉണ്ണിയുടെ താലി സ്ഥാനം സ്ഥാനം പിടിച്ചു. രണ്ട് തുളസിമാലകൾ ബാലൻ എടുത്തു. അതിലൊന്ന് അമ്മുവിനും മറ്റൊന്ന് അപ്പുവിനും നീട്ടി. അവർ പരസ്പരം അമ്മുവിനും മറ്റൊന്ന് ഉണ്ണിക്കും നീട്ടി. അവർ പരസ്പരം തുളസിമാല അണിയിച്ചു. അവൻ പതിയെ അവളുടെ കൈകൾ കോർത്തു പിടിച്ചു. അവൾക്ക് തട്ടിമാറ്റണമെന്നുണ്ട്. പക്ഷേ അവൻ്റെ താലിക്ക് അവകാശി ഇപ്പോൾ അവളാണ്. അതുകൊണ്ട് എല്ലാം സഹിക്കണം എന്നവൾ മനസ്സിലോർത്തു. ഇനി ഈ താലിക്ക് അവ അവകാശിയായി വന്നിരിക്കുന്നത് ഉണ്ണിയേട്ടനാണ്. അതുകൊണ്ട് തന്നെ ഇനി മുതൽ താൻ ഉണ്ണിയുടെ ഭാര്യയാണ് എന്നെല്ലാം ആലോചിച്ച് അമ്മുവിൻ്റെ കണ്ണുകൾ നിറഞ്ഞൊഴുകാൻ തുടങ്ങി.